ഹായ് കൂട്ടുകാരെ, എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് കരുതുന്നു. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു പൊട്ടാറ്റോ റൈസിൻ്റെയും അതുപോലെ തന്നെ ഒരു ടൊമാറ്റോ പിക്കിളിൻ്റെയും റെസിപ്പിയുമായിട്ടാണ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. ഇതെങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. ഒരു കപ്പ് അരി ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അത് നമ്മളൊരു 20 മിനിറ്റ് നേരം വെള്ളത്തിൽ കുതിരാൻ ഇട്ട് വെച്ചിട്ടുണ്ട്. ഞാനിവിടെ പച്ചരിയാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ളത്, ഞാനിവിടെ 3 ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് മല്ലിയിലയും പുതിനയിലയും എടുത്തിട്ടുണ്ട്. 3 പച്ചമുളക് എടുത്തിട്ടുണ്ട്, ഒരു തക്കാളി എടുത്തിട്ടുണ്ട്, ഒരു സവോള എടുത്തിട്ടുണ്ട്, ഒരു കുടം ചെറിയ വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, ഒരു വലിയ കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. ഇവയൊക്കെ നമുക്കൊന്ന് അരിഞ്ഞ് വൃത്തിയാക്കി എടുത്തിട്ട് വരാം. ഇപ്പം നമ്മളുടെ സവോളയും ഉരുളക്കിഴങ്ങും വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകും തക്കാളിയും എല്ലാം നമ്മൾ അരിഞ്ഞിവിടെ വെച്ചിട്ടുണ്ട്. ഇനി നമ്മളുടെ പൊട്ടറ്റോ റൈസ് എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. അതിനായിട്ട് നമ്മളിവിടെ ഒരു ചെറിയ ഉരുളി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നെയ്യൊക്കെ നന്നായി ചൂടായി വരുന്ന സമയത്ത് ഞാൻ ഇവിടെ കുറച്ച് പെരിഞ്ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മളിതിൽ പട്ട ഗ്രാമ്പു അങ്ങനെയൊന്നും ചേർക്കുന്നില്ല. അതിനുശേഷം നമ്മൾ വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഇഞ്ചി ഇട്ട് കൊടുത്തിട്ടുണ്ട്, പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നമ്മൾ തുരുതുര അരിഞ്ഞാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് അതിൻ്റെ പച്ചമണം മാറുന്നവരെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. അതവിടെ ഇരുന്ന് മൂക്കട്ടെ. അത് നന്നായിട്ടൊന്ന് മൂത്ത് വരുന്ന സമയത്ത് നമുക്ക് ഇതിലേക്ക് സവോള ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മളുടെ വെളുത്തുള്ളിയൊക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ആ സമയത്ത് നമ്മൾ സവോള ചേർത്ത് കൊടുക്കുന്നുണ്ട്. സവോളയൊക്കെ ഇട്ടതിന് ശേഷം സവോളയുടെ കളർ നന്നായിട്ട് ചേഞ്ച് ആവുന്നവരെ നമ്മളിതൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് ഇതിൻ്റെ കളർ ചേഞ്ച് ആവണം. ഈ സമയത്ത് നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുക്കാൻ പാടില്ല. നമുക്ക് ഈ സമയത്ത് ഉപ്പ് ചേർത്ത് കൊടുത്താൽ നമ്മൾ സവോള വെന്ത് കുഴഞ്ഞു പോകും. നമുക്ക് വേവുമല്ല, മൂക്കുകയാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ നമ്മൾ സവോളയുടെ കളറൊക്കെ നന്നായിട്ട് ചേഞ്ച് ആയിട്ടുണ്ട്. ആ സമയത്ത് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കുക. തക്കാളിയൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് വരട്ടെ. എല്ലാവരും ഒരു പ്രാവശ്യമെങ്കിലും ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റാണ്. പച്ചരിയാന്ന് പറയത്തേ ഇല്ല കേട്ടോ. എന്നിട്ട് നമ്മൾ നന്നായിട്ട് നമ്മുടെ തക്കാളിയൊക്കെ വെന്തതിന് ശേഷം നമ്മളിതിലേക്ക് ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു ചെറിയ സ്പൂൺ നിറയെ ഗരം മസാല പൗഡർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ പട്ട ഗ്രാമ്പു അതൊന്നും ഇടാത്തതുകൊണ്ടാണ് നമ്മൾ ഗരം മസാല പൗഡർ ഒരു സ്പൂൺ ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങൊക്കെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം. നമ്മുടെ ഉരുളക്കിഴങ്ങ് ഒരു ശകലം ഒന്ന് മൂത്തൊക്കെ വരുന്ന ഒരു പരുവത്തിന് നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഈ റൈസിൻ്റെ കൂടെ നമുക്ക് കറി ഒന്നും വേണമെന്നില്ല കേട്ടോ. ഇത് വെറുതെ നമുക്ക് വാരി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. എന്നാലും ഞാനിതിൻ്റെ കൂടെ ഒരു tomato pickle ഉണ്ടാക്കുന്നുണ്ട്. ഒരുപാട് കാലം കേടാവാതിരിക്കുന്നൊരു പിക്കിളാണ്. പിന്നെ നമ്മളിതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ കിഴങ്ങിൽ ഉപ്പ് ചേർത്തതിന് ശേഷം നമ്മൾ നന്നായിട്ട് വഴറ്റി കൊടുക്കുന്നുണ്ട്. ഇനി കുറച്ച് നേരം കിഴങ്ങൊന്ന് നമുക്ക് മൂടി വെച്ചിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കാം. നമ്മൾ മൂടിയൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ കിഴങ്ങൊരു കാൽ ഭാഗം വെന്തും വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നന്നായിട്ടൊന്ന് മൂത്ത രീതിയിലും ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന അരി ഇട്ട് കൊടുക്കാം. നമ്മൾ 20 മിനിറ്റ് നേരം അരി കുതിരാൻ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം നമ്മൾ നന്നായിട്ട് വാഷ് ചെയ്തിട്ട് ആ അരി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഈ സമയത്ത് നല്ല മഴ പെയ്തു കേട്ടോ. ഇവിടെ ഭയങ്കര മഴയായിരുന്നു. അപ്പോൾ അരിയൊക്കെ ഇട്ടതിന് ശേഷം നമ്മൾ നന്നായിട്ട് വഴറ്റി കൊടുക്കുന്നുണ്ട്. നമ്മളുടെ ഈ അരിയൊക്കെ ഒന്ന് നന്നായിട്ട് പൊട്ടും, മൂക്കുമ്പോൾ പൊട്ടി പൊട്ടി വരുന്നൊരൊച്ചയൊക്കെ അതുവരെ നമ്മളിതൊന്ന് വഴറ്റി കൊടുക്കണം. നമ്മുടെ ചോറൊന്നും ഒട്ടും ഒട്ടിയൊന്നും പിടിക്കത്തില്ല കേട്ടോ. ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ളൊരു ചോറാണ്. കുട്ടികൾക്ക് സ്കൂളിലേക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു റൈസാണ് കേട്ടോ. അപ്പോൾ നമ്മളുടെ അരിയൊക്കെ പൊട്ടിയൊക്കെ തുടങ്ങി വന്നിട്ടുണ്ട്. മൂത്തൊക്കെ വന്ന സമയത്ത് നമ്മൾ 1 കപ്പ് അരിക്ക് 2 കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുത്തേക്കുന്നത്. ഇനി നമുക്കിത് വേവിച്ചെടുക്കാം. ഇപ്പം കിഴങ്ങ് ഏകദേശം കാൽഭാഗം വെന്തിരിക്കുന്ന കിഴങ്ങാണ്. ഇനി മുക്കാൽ ഭാഗം ഇതിൻ്റെ ഉള്ളിൽ കിടക്കുമ്പോൾ വെന്ത് വരും കേട്ടോ. ഇനി നമുക്ക് കുറച്ച് പുതിനയിലയും മല്ലിയിലയും കൂടെ അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് മൂടി വെച്ച് എന്നിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മളിത് മൂടി വെച്ചൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. നമ്മളിതൊന്ന് തിളച്ച് വരുന്ന സമയത്ത് നമ്മൾ ചെറിയ തീയിൽ വെച്ചിട്ട് വേണം നമ്മളിത് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഒരുപാട് തീ വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇത് വേഗം അതിൻ്റെ വെള്ളമൊക്കെ പറ്റിപ്പോവും, അരി വേവാതെ ഇരിക്കും. അതുകൊണ്ടിട്ട് നമ്മൾ ചെറിയ തീയിലിട്ട് വേണം വേവിക്കാൻ. ഇതിൻ്റെ കൂടെ ഞാനൊരു 6 ഏലക്ക ഒന്ന് കീറിയിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ നമ്മളുടെ ചോറൊക്കെ ഏകദേശം കുറച്ചൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. അത് നമ്മൾ വീണ്ടും ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ വീണ്ടും ഇത് മൂടി വെച്ച് വേവിക്കുന്നുണ്ടേ. നമ്മൾ മൂടിയൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് നേരം കഴിയുമ്പോൾ നമുക്ക് നോക്കാം. ഇപ്പോൾ ഇവിടെ നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. ഞാനിത് ഉണ്ടാക്കുന്ന സമയത്ത് നല്ല മഴയായിരുന്നു.
ഓ, മഴയും നോക്കി കഴിഞ്ഞാൽ ശരിയാവത്തില്ല. ഇപ്പം നമ്മളുടെ ചോറൊക്കെ റെഡി ആയിട്ടുണ്ടെന്ന് തോന്നുന്നു. ഇപ്പം നമ്മളുടെ ചോറൊക്കെ നല്ല പാകത്തിന് വെന്ത് നല്ല നല്ല പരുവത്തിലായിട്ടുണ്ട് കേട്ടോ. ഒട്ടും ഒട്ടിപ്പിടിക്കുകയോ ഒന്നും ചെയ്യാത്ത നല്ല അടിപൊളി പച്ചരി കൊണ്ടുണ്ടാക്കിയ പച്ചരി പൊട്ടറ്റോ റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടിയുള്ള തക്കാളി ചമ്മന്തി റെഡിയാക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു 5 തക്കാളി എടുത്തിട്ടുണ്ട്. ഇതെങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. നല്ലെണ്ണയിൽ വേണം നമ്മളിത്
തയ്യാറാക്കാൻ പാടുള്ളൂ, അല്ലെങ്കിൽ നമ്മളുടെ അച്ചാർ കേടായി പോകും. നല്ലെണ്ണയിൽ തയ്യാറാക്കിയിട്ടുണ്ടെങ്കിൽ ഇത് പുറത്ത് വെച്ച് നമുക്ക് 2 മാസക്കാലത്തോളം ഇത് ഉപയോഗിക്കാൻ പറ്റും. നമ്മൾ വെളിച്ചെണ്ണയിലാണ് തയ്യാറാക്കുന്നതെങ്കിൽ നമ്മളിത് ഫ്രിഡ്ജിനകത്തെടുത്ത് വെക്കണം. ഇനി നമ്മൾ നന്നായിട്ടൊന്ന് തക്കാളിയൊക്കെ ഇട്ടിട്ടൊന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം നമ്മൾ നന്നായിട്ടതൊന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കുന്നുണ്ട്. അതിന് മുമ്പായിട്ട് തന്നെ നമ്മൾ ഇതിനകത്തേക്ക് ഒരു ചെറിയ നാരങ്ങയുടെ വലിപ്പത്തിൽ വാളംപുളി എടുത്തിട്ടുണ്ട്. ആ വാളംപുളി കൂടെ ഇതിനകത്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് പുളിക്കനുസരിച്ച് വാളംപുളിയുടെയൊക്കെ അളവ് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. നമ്മൾ എപ്പോഴും എടുക്കുമ്പോൾ നല്ല പഴുത്ത തക്കാളി എടുക്കാൻ ശ്രദ്ധിക്കണം. വാളംപുളിയൊക്കെ ഇട്ടതിന് ശേഷം നമ്മളതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മളിതൊന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാൻ വേണ്ടി പോവാണ്. ഇനി നമ്മൾ തക്കാളിയൊക്കെ വെന്ത് വരുന്ന ആ സമയത്ത് നമുക്ക് ഉലുവയും കടുകൊക്കെ ഒന്ന് വറുത്തെടുക്കാം. ഞാനിവിടെ ഒരു പാൻ വെച്ച് കൊടുത്ത് അതിലേക്ക് 1/4 സ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ 1/4 സ്പൂൺ കടുക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ എത്ര തക്കാളിയാണ് എടുക്കുന്നത് അതിനനുസരിച്ച് ഉലുവയുടെയും കടുകിൻ്റെ അളവൊക്കെ കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. ഒരുപാട് ഉലുവയും കടുകും കൂടിപ്പോയാൽ വല്ലാത്തൊരു കയ്പ്രസം തോന്നും. അതുകൊണ്ട് ഒരുപാട് ഉലുവയും കടുകും ചേർക്കേണ്ട ആവശ്യമില്ല. ഇത് നന്നായിട്ടൊന്ന് മൂത്ത് വരുന്നവരെ നമ്മളൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പം നമ്മളുടെ ഉലുവയും കടുകൊക്കെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇത് ആറി കഴിയുമ്പോൾ നമുക്കൊന്ന് പൊടിച്ചെടുക്കണം. ഈ സമയത്ത് നമ്മളുടെ തക്കാളിയൊക്കെ നന്നായിട്ട് വെന്തൊക്കെ കുഴഞ്ഞൊക്കെ വന്നിട്ടുണ്ട്. ഈ തക്കാളി ഇനി നമ്മൾ നന്നായിട്ട് വെന്തതിന് ശേഷം നമ്മൾ മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് ചതച്ചെടുക്കുന്നുണ്ട്. ഒരുപാട് അരച്ചെടുക്കേണ്ട ആവശ്യമില്ല, ഒന്ന് ജസ്റ്റ് ഒന്ന് കറക്കിയാൽ മാത്രം മതി മിക്സി. ഇപ്പം നമ്മളുടെ മിക്സിയുടെ ജാറിലിട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ചൂടാറി വരട്ടെ. ചൂടാറിയതിന് ശേഷം മാത്രമേ അരയ്ക്കാൻ പാടുള്ളൂ. അത് ചൂടാറി വരുന്ന ആ സമയത്ത് ഞാനിവിടെ ഒരു ചീനച്ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഇതിലേക്ക് ഒരു 10 അല്ലി വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ലെണ്ണ ഒഴിച്ചിട്ട്, നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. എപ്പോഴും അച്ചാർ ഉണ്ടാക്കുമ്പോൾ നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കുന്നതാണ് നമ്മുടെ അച്ചാറിൻ്റെ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവും. അതുപോലെ തന്നെ നമ്മൾ വെളുത്തുള്ളി ഇട്ടതിന് ശേഷം ഇതിലേക്ക് കുറച്ച് ഉണക്കമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഒന്ന് കളർ മാറുന്ന വരെ നമ്മളൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ശേഷം നമ്മൾ ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ സമയത്ത് തന്നെ നമ്മൾ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കണം. നമ്മളുടെ മഞ്ഞൾപ്പൊടി ഈ എണ്ണയിൽ കിടന്ന് നന്നായിട്ട് മൂത്ത് വരണം.
ഇപ്പൊ നമ്മുടെ മഞ്ഞപ്പൊടിയൊക്കെ ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് നമ്മൾ മിക്സിയിലിട്ടൊന്ന് കറക്കിയെടുത്ത് നമ്മുടെ തക്കാളിയുടെ കൂട്ട് ഇതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മളിതിലേക്ക് നമ്മൾ പൊടിച്ചു വെച്ചിരിക്കുന്ന കടുക് ഉലുവയും ചേർത്ത് കൊടുത്ത് അതുപോലെ തന്നെ ഞാനിവിടെ കുറച്ച് കാശ്മീരി ചില്ലി പൗഡർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ച് കായപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒത്തിരി കായപ്പൊടി ഒന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. അതിനുശേഷം നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മളുടെ ആ മുളക് പൊടിയുടെ പച്ചമണമൊക്കെ മാറുന്ന വരെ നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ എരിവിനനുസരിച്ച് മുളക് പൊടിയുടെ അളവ് കൂട്ടുകയും കുറയ്ക്കുകയും ഒക്കെ ചെയ്യാം. ഞാനിവിടെ ഒരു കളറിന് വേണ്ടി നമ്മൾ കാശ്മീരി ചില്ലി പൗഡറാണ് എടുത്തിരിക്കുന്നത്. അത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ മുളക് പൊടിയൊക്കെ നന്നായിട്ടൊന്ന് മൂത്തൊക്കെ വരുന്ന സമയത്ത് നമ്മളുടെ ഇതിലെ എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞു വരും. അതുവരെ നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. നിങ്ങൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കി നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ പ്ലീസ് എൻ്റെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. സൈഡിൽ കാണുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ ഇനി ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ ഫോണിൽ വരും. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമ്മുടെ സ്വാദിഷ്ടമായിട്ടുള്ള ടൊമാറ്റോ പിക്കിളൊക്കെ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നിങ്ങൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുമെന്ന വിശ്വാസത്തോടെ thanks for watching.